Good morning. അവരെ സണ്ണിചേട്ടൻ ചായ ഉണ്ടാക്കി തന്നിട്ടുണ്ട്. ആക്ച്വലി ചായ ഉണ്ടാക്കാനുള്ള കാരണം എനിക്ക് പ്രശ്നമുള്ളതുകൊണ്ടല്ല, ഞാൻ നേരെ വൈകിട്ടുകൊണ്ടാണ്. എന്തെന്ന് പറയാത്ത?
ഒന്നും പറയാനില്ല. നിന്നെ കാണുമ്പോ മരങ്ങളുടെ ചെടികളുടെ ഇടയിൽ നിൽക്കുന്ന ചെടി കന്യകയെ പോലെയുണ്ട്.
അപ്പൊ മരക്ക ചെടി കഞ്ഞി. അപ്പൊ എന്റെ സൗണ്ട് എന്താ അറിയില്ല, സൗണ്ട് ശരിയായിട്ടില്ല. ആക്ച്വലി ഇന്നലെ നല്ല സൗണ്ടൊക്കെ ശരി, ചെറുതായിട്ട് ശരി.
പക്ഷെ ഇന്നലെ വൈകുന്നേരം
മൂക്കൊക്കെ തുറന്നായിരുന്നു. ഇന്നലെ രാത്രി മരുന്നേക്ക് മറന്നുപോയി.
അപ്പൊ ഇന്ന് മൂക്കടഞ്ഞു.
അല്ല, ഇന്ന് രാവിലെ എന്റെ തുമ്മലോട് തുമ്മല, അവിടെ എന്നെ മൂക്കടഞ്ഞു. ആക്ച്വലി
എന്തൊക്കെയായാലും ഞാൻ ബർത്ത്ഡേക്ക് മേടിച്ചെന്ന നിന്റെ ചുരിദാറ്
ഈ ഡ്രസ്സ് എങ്ങനെയുണ്ട്? ഈ ഷോൾ ഞാൻ ഇങ്ങനെ ഇട്ടേക്കുന്നതാണ് കേട്ടാ. ശരിക്കും ഇങ്ങനെ എങ്ങനെയുണ്ട്?
എന്തായാലും ഞാൻ ബർത്ത്ഡേക്ക് മേടിച്ചെന്ന
ആ ഈ ടോപ്പ് എങ്ങനെയുണ്ടെന്ന് കമന്റ് ചെയ്യണേ.
ചുരിദാറ് എനിക്കിഷ്ടായി.
എനിക്കും ഇഷ്ടമായി.
അതെ,
ഞാൻ സ്ലിം ബ്യൂട്ടി ആയിട്ട് ഫീൽ ചെയ്യുന്നുണ്ടോ?
ശരിക്കും
ഇത് ഞാൻ വണ്ണം കുറഞ്ഞതാണ്, ഇതൊക്കെ ഭയങ്കര ലൂസായി.
പനി പിടിച്ച് വയ്യാണ്ടായതായിരിക്കും.
ഏയ് അറിയില്ല, എന്തായാലും ഇത്ര മതി. അപ്പൊ എന്റെ പനി പ്രശ്നങ്ങളൊക്കെ മാറിയിട്ടാ. എന്റെ സൗണ്ട് അങ്ങോട്ട് ശരിയായിട്ടില്ല. അതുകൊണ്ട് ഞാൻ എന്തോ രോഗബാധിതരെ പോലെ ഉണ്ടല്ലേ സൗണ്ട് കേൾക്കുമ്പോ കാണുമ്പോ
ചെറുതായിട്ട് കാണും. പണ്ടേ തുടങ്ങി അങ്ങനെ തന്നെയാ.
അങ്ങനെ തന്നെ ഇന്നത്തെ തുമ്മൽ എന്നെ ഭയങ്കരമായിട്ട് ഉലച്ചു. അപ്പൊ ഞാനൊന്ന് അഷ്ടമിച്ചിറയ്ക്ക് പോകണം, കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കാനുണ്ട്. അപ്പൊ സനജാണ്ട് പോണം, അതിന് മുമ്പ് എനിക്ക് പോയിട്ട് വരണം. ആക്ച്വലി സനജാണ്ട് ലേറ്റ് ആയി ഇന്ന്, ഞാൻ വേഗം പോയിട്ട് വേഗം വരാം.
ഓക്കെ,
അപ്പോ കുറെ പേര് പ്രാർത്ഥിക്കാന്നൊക്കെ പറഞ്ഞു. അപ്പൊ പ്രാർത്ഥിച്ചവർക്കും ഓർത്തവർക്കും കമന്റ് ചെയ്തവർക്കും എല്ലാവർക്കും നന്ദി, നന്ദി മാത്രം.
നമസ്കാരം.
അപ്പൊ ഇനി ബിസ്മിക്ക് പോവാ. അപ്പൊ ഓട്ടോ പറഞ്ഞിട്ടുണ്ട് കേട്ടാ. ചേട്ടാ പോണേട്ടാ, ബൈ ബൈ. ടാങ്ക് നിറഞ്ഞു. സ്റ്റീവൻ ഗ്രേസ് എഴുന്നേറ്റിട്ടില്ല, വേഗം പോയിട്ട് വരണം. ഓട്ടോ ചേട്ടൻ വരുന്നുണ്ടെന്ന് തോന്നുന്നു. ഇപ്പൊ വരാട്ടാ കേട്ടോ, കുഴപ്പമില്ലല്ലോ. അങ്ങനെ ദേ ഞാൻ അഷ്ടമിച്ചിറയുള്ള വിസ്മയിൽ എത്തിയിട്ടാ. അപ്പൊ ഇനി വേഗം എൻ്റെ ഷോപ്പിംഗ് അവസാനിപ്പിച്ച് തിരിച്ചു പോകണം. അപ്പൊ ഞാൻ പോകാനുള്ള ടൈം ഇപ്പൊ തന്നെ ലേറ്റായി. അപ്പൊ ഇപ്പൊ 2-3 ദിവസമായിട്ട് തീരെ ചെറിയൊരു വയ്യായികൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മുടെ വീട്ടിലത്തെ കാര്യങ്ങളൊക്കെ അലങ്കോലമായിട്ട് കിടക്കുകയാണ്. ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുന്നുണ്ടെങ്കിലും മൊത്തത്തിലാകെ ഒരു ക്ലീൻ ആവാത്തൊരവസ്ഥയിലാണ് കിടക്കണേ. അപ്പൊ അതുകൊണ്ട് തന്നെ എൻ്റെ വേഗം എൻ്റെ ഷോപ്പിംഗ് കഴിഞ്ഞ് അവർക്ക് ഫുഡൊക്കെ കൊടുത്തിട്ട് ഇന്ന് ക്ലീൻ ചെയ്യാന്നൊക്കെയാണ് വിചാരിച്ചേക്കണത്. അപ്പൊ ഞാൻ ഫസ്റ്റ് തന്നെ നമ്മുടെ സ്ക്രബ്ബർ എടുത്തുട്ടാ.
അപ്പോൾ അങ്ങനെ എടുത്തു. പിന്നെ നെക്സ്റ്റ് ഞാൻ ചുമ്മാ ഇങ്ങനെ കിച്ചൺ ടവലുകളൊക്കെ ഇങ്ങനെ നോക്കി, എടുക്കണോ വേണ്ടയോ എടുക്കണോ വേണ്ടയോ. എടുക്കാമെന്ന് ആദ്യം വിചാരിച്ചിങ്ങനെ എടുക്കുമ്പോൾ ഞാൻ ആലോചിക്കും, വീട്ടിൽ കുറേ തുണികൾ പീസൊക്കെ ബാക്കി ഇരിപ്പുണ്ട്, അത് യൂസ് ചെയ്താൽ പോരെ, വെറുതെ എന്തിനാ കാശ് ചിലവാക്കണേ എന്നുള്ളൊരു ചിന്ത ഇടയ്ക്കിടയ്ക്ക് വരും. അപ്പോൾ അതുകൊണ്ട് ഞാൻ പിന്നെ അത് അവിടെ തന്നെ വെച്ചു. എന്നാലും ഞാൻ എപ്പോഴും നോക്കുമ്പോൾ ഇങ്ങനെ നോക്കൂട്ടോ, ഇതെടുക്കണോ വേണ്ടയോ വേണ്ടയോ അങ്ങനെ ചിന്ത വരാറുണ്ട്. അപ്പോൾ അങ്ങനെ ദേ ഇനി നേരെ അടുത്ത സെക്ഷനിലേക്ക് പോവാണ്. പിന്നെ ഗ്രേസിന് ഫ്രൂട്ട്സ് ഡേക്ക് അവൾ പേരാണ്. അപ്പോൾ എനിക്ക് ആ ഷേപ്പിൽ കട്ട് ചെയ്തൊരു ഇതുണ്ടാക്കണം. അപ്പോൾ അതിനുള്ള ചാർട്ട് പേപ്പർ മേടിക്കണം. അപ്പോൾ അതും കൂടി എൻ്റെ മെയിൻ ഉദ്ദേശം. അപ്പോൾ അതുകൊണ്ട് ഗ്രേസ് ഇപ്പോൾ സ്കൂളില്ലാത്ത ദിവസമാണല്ലോ, ശനി ഞായർ വീട്ടിലുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ അവളെയും കൂട്ടി ഉണ്ടാക്കുകയാണെങ്കിൽ കൊച്ചിനും അതൊരു സന്തോഷമായിരിക്കും. അപ്പോൾ ഞാൻ എൻ്റെ കളർ നോക്കിയപ്പോൾ എനിക്ക് ലൈറ്റ് ഷെയ്ഡ് കിട്ടിയില്ലായിരുന്നു. പിന്നെ എന്നാലും ഡാർക്ക് ഇലയ്ക്കുള്ള കളറും അങ്ങനത്തെ ഒക്കെ നോക്കി അപ്പോൾ അതെടുക്കാമെന്ന് വിചാരിച്ചു. പിന്നെന്താ, ഗ്രേസ് സ്റ്റീവ് അറിഞ്ഞിട്ടില്ല കേട്ടോ ഞാൻ പോകുന്നത്. ഗ്രേസിന് ഞാൻ ഷോപ്പിങ്ങിന് പോയി എന്ന് പറയുമ്പോൾ എനിക്ക് വിഷമമായിരിക്കും. കാരണം ആൾക്ക് എപ്പോഴും എൻ്റെ കൂടെ വരണം എന്നാണ്. ഇങ്ങനെ നമ്മൾ എന്തെങ്കിലുമൊക്കെ എടുക്കാൻ പോകുമ്പോൾ കൂടെ വരാൻ ഭയങ്കര ഇഷ്ടമാണ്. എന്നിട്ട് ആൾ വലിയ ആളായിട്ട് ഇങ്ങനെ പ്രൈസൊക്കെ നോക്കും. ആ ഇത് മതി, ഇതൊക്കെയാണ്, ഇതെടുത്ത അമ്മേ എന്നൊക്കെ പറയും. അവളെന്ന് നമ്മളിങ്ങനെ കാണിച്ചു കൊടുക്കണം. അപ്പം അങ്ങനെ ദേ ഞാൻ ചാർട്ട് പേപ്പർ എനിക്ക് ഫുള്ളായിട്ട് കിട്ടിയില്ല. പിന്നെ അതിൻ്റെ തണ്ടിന് വേണ്ടി ഒരു ബ്രൗൺ കളർ ആ ഒരു ഈ ഷെയ്ഡ് എടുത്തു. നമുക്ക് നോക്കാം എങ്ങനെയാവും എന്നറിയില്ല, ചെയ്തു വരുമ്പോൾ അതനുസരിച്ച് ചെയ്യാം. എന്തായാലും അതിൻ്റെ ഒരു വേറൊരു കളറ് പേപ്പർ വേറെ മേടിക്കണം. അപ്പോൾ ഇനി നേരെ എനിക്ക് തല്ലിടാനുള്ള ക്ലിപ്പും സാധനങ്ങളൊക്കെ നോക്കാൻ പോകണം. പിന്നെ അതുപോലെ തന്നെ ഗ്രേസിന് സ്നാക്സ് ബോക്സ് ഒരു ചെറിയൊരു പ്രശ്നം പറ്റിയിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് ഒരു ചെറിയൊരു സ്നാക്സ് ബോക്സ് മേടിക്കണം. അപ്പോൾ ഇനി ഇതേ സൈഡിലേക്ക് നമ്മുടെ ട്രോളി ഒതുക്കി വെച്ചിട്ട് നേരെ മുകളിലേക്ക് പോവാണ്. ഷോപ്പൊക്കെ തുറന്നൊന്ന് റെഡി ആയിട്ടുണ്ട്. അധികം ആൾക്കാരും തിരക്കുമില്ലാത്തതുകൊണ്ട് പെട്ടെന്ന് നമ്മുടെ കാര്യങ്ങളൊക്കെ തീർത്ത് പോവാം. അപ്പോൾ ഇനി കമ്മൽ മാല വള ആ ഏരിയയിലേക്ക് പോവാണ്. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ ജസ്റ്റ് ഞാനിങ്ങനെ എല്ലാവരും ഇങ്ങനെ നോക്കും. ഇന്ന് അതിനുള്ളൊരു അധികം ടൈം ഇല്ലാത്തതുകൊണ്ട് ഞാൻ വലിയ നിരീക്ഷണങ്ങൾക്കും പരീക്ഷണങ്ങൾക്കൊന്നും നിൽക്കണില്ല. നേരെ ഇതേ ക്ലിപ്പ് എടുക്കുകയാണ്. ഞാൻ യൂഷ്വലി ഏറ്റവും കൂടുതലായിട്ട് യൂസ് ചെയ്യണ ഇങ്ങനെ ക്ലിപ്പ് എടുത്തു. അതിന് പ്രത്യേകിച്ച് സെലക്ഷനോ കാര്യങ്ങളൊന്നും വേണ്ട. പിന്നെ കമ്മലിൻ്റെ ഏരിയ വരുമ്പോൾ എനിക്കിങ്ങനെ ഫാൻസി ഫാൻസി സാധനങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനിങ്ങനെ നോക്കിയപ്പോൾ പെട്ടെന്ന് ജസ്റ്റ് നോക്കിയപ്പോൾ എനിക്ക് ഈ രണ്ട് കമ്മൽ ഇഷ്ടപ്പെട്ടു, ഒരു വ്യത്യസ്തത ഫീൽ ചെയ്തു. അപ്പോൾ അതുകൊണ്ട് ഞാനങ്ങനെ കമ്മൽ മേടിക്കാമെന്നൊന്നും പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഇങ്ങനെ പെട്ടെന്ന് ഇങ്ങനെ നമ്മൾ കണ്ണോടിച്ച് പോകുമ്പോൾ എന്തെങ്കിലും ഒരു വ്യത്യസ്തമായ ഒരു ഐറ്റം കിട്ടുകയാണെങ്കിൽ ഞാൻ മേടിക്കാറുണ്ട്. അപ്പം അങ്ങനെ രണ്ട് ജോഡി അങ്ങനത്തെ കമ്മലെടുത്തു. അപ്പം എനിക്ക് തോന്നി സെക്കൻഡ് സ്റ്റഡിനും കൂടി ഒന്ന് നോക്കിയാലോ എന്നൊരു ചിന്ത. അപ്പം ആ ചേച്ചിയോട് പറഞ്ഞിട്ടുണ്ട്. അപ്പം ആ ചേച്ചി അതിങ്ങനെ എടുത്തുകൊണ്ടിരിക്കുകയാണ്.
പിന്നെ നിങ്ങൾ വീഡിയോ കാണുന്നത് നമ്മുടെ Wide Vlogs-ന്റെ ഫേസ്ബുക്ക് പേജിലാണെങ്കിൽ ഇതുവരെ നമ്മുടെ ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ അമർത്താനും മറക്കരുത് കേട്ടോ. അപ്പം ഞാൻ വീഡിയോസ് ഒക്കെ ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻസ് ഒക്കെ കിട്ടും. ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് വയ്യാത്തതുകൊണ്ടാണ് കേട്ടോ എനിക്ക് ഒന്നും ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. ഞാൻ അധികം നമ്മുടെ ചാനലിലേക്കോ ഫേസ്ബുക്ക് പേജിലേക്കോ അങ്ങനെ അധികം ഒന്നും അങ്ങനെ നോക്കിയായിരുന്നില്ല. ശരിക്കും പറഞ്ഞാൽ റെസ്റ്റ് തന്നെ എടുത്തു. പിന്നെ ഈ മരുന്നൊക്കെ നമ്മൾ കഴിക്കുമ്പോൾ അതിൻ്റേതൊരു ക്ഷീണം കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് വീഡിയോസ് ഒന്നും ഇടാണ്ടിരുന്നത്. ഇന്നലെ മമ്മിയുടെ ബർത്ത്ഡേ ആയിരുന്നു കേട്ടോ. അപ്പോൾ വൈകുന്നേരം പോയി സെലിബ്രേഷനോ കാര്യങ്ങളൊന്നും അങ്ങനെ ഉണ്ടായിരുന്നില്ല. എന്നാലും വൈകുന്നേരം മമ്മിയുടെ അടുത്തൊക്കെ പോയി വർത്താനൊക്കെ പറഞ്ഞിരുന്ന് അങ്ങനെ പോന്നു. എൻ്റെ സൗണ്ടാണ് എപ്പോഴും പോവുക. എനിക്ക് എന്തെങ്കിലും നീരുവീഴ്ച എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ എൻ്റെ സൗണ്ടിന് ആകെ ഭയങ്കര ഒരു പ്രശ്നം വരും. പക്ഷെ സൗണ്ട് കേൾക്കുമ്പോൾ എനിക്ക് നല്ല അസുഖമുള്ള പോലെ ഫീൽ ചെയ്തേക്കാം. പക്ഷെ ഡയറക്റ്റ് അങ്ങനെ ഇല്ല. അപ്പം എന്തെങ്കിലും ആവട്ടെ, ഞാൻ ജസ്റ്റൊക്കെ ഇങ്ങനെ നോക്കി. അപ്പോൾ ഞാനിങ്ങനെ നോക്കിയപ്പോൾ എനിക്ക് കമ്മൽ ഇങ്ങനെ ഇതിൽ എനിക്കൊരു കമ്മൽ ഇഷ്ടപ്പെട്ടു. അപ്പോൾ അത് ഞാൻ എടുത്തു കേട്ടാ. പിന്നെന്താ, പിന്നെ ഇനി താഴത്തേക്ക് പോയിട്ട് കുറച്ച് വെജിറ്റബിൾസും കാര്യങ്ങളൊക്കെ മേടിക്കണം. അപ്പോൾ ഫ്രിഡ്ജിൽ നിന്ന് ഞാൻ വിചാരിച്ചു ഒന്ന് മേടിക്കണം വെജിറ്റബിൾസൊക്കെ ഒന്ന് കട്ട് ചെയ്ത്, കുറേ അധികം വെജിറ്റബിൾസ് ഇല്ല, എന്നാലും നമുക്ക് ഈ ആഴ്ചയിൽ യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ അങ്ങനെയാണ് വെജിറ്റബിൾസ് മേടിച്ചേക്കണേ. അപ്പോൾ എനിക്ക് സമയം ഇന്ന് ഒന്ന് കിട്ടുകയാണെങ്കിൽ അതൊക്കെ ഒന്ന് കട്ട് ചെയ്തൊന്ന് ഒന്ന് റെഡിയാക്കി വെക്കാമെന്ന് വിചാരിക്കണം. അപ്പം അങ്ങനെയാണെങ്കിൽ കുക്ക് ചെയ്യാനൊക്കെ എളുപ്പമായിരിക്കുമല്ലോ. അറിയില്ല, ഇനി വീട്ടിൽ ചെല്ലുമ്പോൾ സ്റ്റീവിൻ്റെയും ഗ്രേസിൻ്റെയും, ഗ്രേസിനെ കൊണ്ട് അങ്ങനെ പ്രോബ്ലം ഒന്നുമില്ല. സ്റ്റീവും വേണമെങ്കിൽ എൻ്റെ പിന്നാലെ ഇങ്ങനെ എൻ്റെ നടക്കുമ്പോൾ കളിക്കാൻ വേണ്ടിയാണ് നടക്കണേ. അപ്പോൾ അവൻ്റെ പിന്നാലെ നടക്കുമ്പോൾ എൻ്റെ പണികൾ നടക്കോ ഇല്ലയോ എന്നൊന്നും അറിയില്ല, നമുക്ക് നോക്കാം. അപ്പം അങ്ങനെ ഞാനിങ്ങനെ നോക്കിയപ്പോൾ ഞാൻ കമ്മലൊക്കെ മേടിച്ചല്ലോ. ഗ്രേസിന് എന്തെങ്കിലും മേടിച്ചില്ലെങ്കിൽ അതിനൊരു വിഷമാവുമല്ലോ. അപ്പം ഞാൻ അവൾക്ക് മാല മേടിക്കാമെന്ന് വിചാരിച്ചു. മാല ഇങ്ങനെ നോക്കിയപ്പോൾ എനിക്ക് അത്ര അവളുടെ ഉള്ള പോലത്തൊക്കെ തന്നെ തോന്നി. അപ്പം ഞാൻ വേറൊരു മാല കണ്ടപ്പോൾ ആ ചേച്ചിയോട് ചോദിച്ചു അങ്ങനത്തെ ഉണ്ടാവുമെന്ന്. അപ്പോൾ ആ ചേച്ചി എനിക്ക് ആ മാല എടുത്ത് തരാണ് കേട്ടോ. അപ്പോൾ ഇതാണ് ഞാൻ വേറൊരു മോഡലാണ് കണ്ടത്. അപ്പോൾ ചേച്ചി ഇങ്ങനത്തെ വേറൊരു ടൈപ്പ് എടുത്ത് തന്നു. അപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ചു അത് വേണ്ട, അത് കേട്ട് വേറൊരു മാല കണ്ടു. അപ്പോൾ ആ മാല എടുക്കാമെന്ന് വിചാരിക്കുകയാണ് കേട്ടോ. അപ്പം ഞാൻ ജസ്റ്റൊക്കെ ഒന്ന് എൻ്റെ മേത്ത് ഇങ്ങനെ വെച്ച് നോക്കി, നല്ല രസമുണ്ട് കാണാൻ. അപ്പോൾ എന്തായാലും ഈ മാലയാണ് എടുത്തത്, ബ്ലൂ കളറ്. ഗ്രേസിനെ ഞാൻ കാണിച്ചിട്ടില്ല. വീട്ടിൽ ചെല്ലുമ്പോൾ ഞാൻ കാണിച്ചു തരാൻ, മേടിച്ച ഐറ്റംസൊക്കെ കാണിച്ചു തരാം കേട്ടോ. വലിയ കാര്യമായിട്ടുള്ള ഷോപ്പിംഗ് ഒന്നല്ല, എന്നാലും കുഞ്ഞു കുഞ്ഞു ഐറ്റംസ് കാണാൻ നിങ്ങൾക്കും ചിലപ്പോൾ ഇൻട്രസ്റ്റ് ഉണ്ടാവുമായിരിക്കും, എനിക്കറിയില്ല. പിന്നെ എൻ്റെ ഡെയിലി ലൈഫിലത്തെ വിശേഷങ്ങളാണ് കേട്ടോ ഞാൻ ഷെയർ ചെയ്യണത്. എൻ്റെ അടുക്കളയും എൻ്റെ കൊച്ചു കുക്കിങ്ങും കാര്യങ്ങളൊക്കെയാണ് ഷെയർ ചെയ്യണത്. അല്ലാണ്ട് വലിയ കാര്യമായിട്ടുള്ള വേറെ വലിയ കണ്ടന്റുകളൊന്നുമില്ല.
എൻ്റെ ഡെയിലി ലൈഫ് കാണാൻ ഇഷ്ടപ്പെടുന്ന കുറച്ച് പേരുണ്ട്, അവർക്കായിട്ടാണ് ഷെയർ ചെയ്യണത്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ മാത്രം വീഡിയോ കണ്ടാൽ മതി. കുറച്ച് കമൻസ് ഒക്കെ വരാറുണ്ട്, അടുക്കള മാത്രമാണോ അടുക്കള മാത്രമാണോ എന്നൊക്കെ പറഞ്ഞ്. ആക്ച്വലി ഞാൻ എങ്ങനെയാണോ അതാണ് വീഡിയോയിൽ ചെയ്യണത്. വീഡിയോയ്ക്ക് വേണ്ടിയായിട്ട് ഞാൻ അങ്ങനെ ട്രാവൽ ചെയ്യാനൊന്നും എനിക്കങ്ങനെ ഇതിനൊന്നും പറ്റില്ല. കാരണം വീട്ടിലെ അമ്മയും പിള്ളേർ സ്കൂളിൽ വിടണം, ആ ഒരു സിറ്റുവേഷനിൽ ജീവിക്കുമ്പോൾ എനിക്കങ്ങനെ സണ്ണിചേട്ടനുണ്ടെങ്കിൽ മാത്രമേ പോകാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ സ്റ്റീവൊക്കെ ഇച്ചിരി വലുതാവണം, അങ്ങനെ അങ്ങനെയൊക്കെ വേണം. അപ്പോൾ അതുകൊണ്ടാണ് എൻ്റെ അടുക്കളയും കൊച്ചു കുക്കിങ്ങും മാത്രമായിട്ട് ഞാനിങ്ങനെ കാണിക്കണത്. അപ്പോൾ ചിലപ്പോൾ നിങ്ങൾക്ക് ബോറടിക്കണുണ്ടോ എന്ന് എനിക്കറിയില്ല. കമൻസിൽ ഇങ്ങനെ കണ്ടായിരുന്നു ബോറിങ് ഫീൽ ചെയ്തേക്കാം എന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ എങ്ങനെയാണ് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ പറയണം കേട്ടോ. പിന്നെ ഞാൻ കാടമുട്ട എടുത്തു. കാടമുട്ട വീട്ടിലും എൻ്റെ വീട്ടിൽ കാടേനെ വളർത്തിയിരുന്ന സമയത്ത് ഇഷ്ടംപോലെ കാടമുട്ട ഇങ്ങനെ വന്നുകൊണ്ടിരുന്നതായിരുന്നു. പിന്നെ നമ്മൾ വീട്ടിലും കാടയുണ്ടായിരുന്നു. അപ്പോഴും നമ്മളിങ്ങനെ സുലഭമായി കാടമുട്ട, ഇപ്പോൾ കോഴിയാണെങ്കിൽ നമ്മുടെ വീട്ടിൽ ഇപ്പില്ല, നമ്മൾ സുലഭമായി എടുത്തുകൊണ്ടിരുന്നതാണ്. നിങ്ങൾ പണ്ടത്തെ വീഡിയോസൊക്കെ കാണാറുണ്ടെങ്കിൽ ഓർമ്മയുണ്ടാവും. ഇപ്പോൾ കാടമുട്ട ദേ കുറച്ച് ദിവസത്തിന് ശേഷം ദേ ഇപ്പോഴാണ് കാടമുട്ട ഞാൻ 2 പാക്കറ്റ് എടുത്തു. പിന്നെ പനീർ നോക്കി നോക്കി ഇതേ പനീർ കിട്ടി. അപ്പോൾ ഓട്ടോ ചേട്ടൻ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ ഞാൻ പെട്ടെന്ന് പെട്ടെന്നാണ് കാര്യങ്ങൾ ചെയ്യണത്. മുകളിൽ ഇച്ചിരി നേരം എൻ്റെ സമയം പോയി, കാരണം ഇങ്ങനെ ഇങ്ങനെ നോക്കി നോക്കി വന്നപ്പോൾ കുറച്ച് ടൈം പോയി. അപ്പോൾ ഇനി വേഗം ഇവിടുത്തെ ഷോപ്പിംഗ് അവസാനിപ്പിച്ച് വെജിറ്റബിൾസിൻ്റെ ഏരിയയിൽ പോയിട്ട് വേഗം തിരിച്ചു പോകണം. ഗ്രേസ് എഴുന്നേറ്റു. ഗ്രേസ് പിന്നെ എഴുന്നേൽക്കുമ്പോൾ എന്നെ അങ്ങനെ കണ്ടില്ലെങ്കിലും അവൾക്ക് പ്രോബ്ലം ഒന്നുമില്ല. ഇപ്പം ഞാനിപ്പോൾ എവിടേക്കെങ്കിലും പോയിട്ടുണ്ടെന്ന് പറഞ്ഞാൽ ആളെ ഓക്കെയാണ്, പക്ഷെ കൊണ്ടുപോയില്ല എന്നുള്ളൊരു ഫീലിങ്സ് ഉണ്ടാവും. അത് സ്വാഭാവികമാണല്ലോ. നമ്മളാണെങ്കിലും ചെറുപ്പത്തിലെ നമുക്കിങ്ങനെ ട്രാവൽ ചെയ്യാനും ഷോപ്പിങ്ങിനൊക്കെ പോകാൻ ഇഷ്ടമുണ്ടെങ്കിൽ കൊണ്ടുപോയില്ലെങ്കിൽ ഒരു ഫീലിങ്സ് വരില്ല. അപ്പോൾ അവൾക്ക് എന്തെങ്കിലും മേടിച്ചാൽ മതിയല്ലോ. അപ്പോൾ ഞാൻ നൂഡിൽസ് ഒന്ന് മേടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്ന് രാവിലെ അമ്മയ്ക്ക് ഓട്സൊക്കെ സന്നിധാനം കൊടുത്തോളാന്ന് പറഞ്ഞു. അമ്മയ്ക്ക് പൊതുവേ രാവിലെ ഓട്സ് അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും സിമ്പിളായിട്ടുള്ള എന്തെങ്കിലും ഫുഡാണ് എപ്പോഴും താല്പര്യം. അപ്പോൾ ഞങ്ങൾ ചായ കുടിച്ചു. അപ്പോൾ ഇനി ഞാൻ വീട്ടിൽ ചെല്ലുമ്പോൾ നൂഡിൽസ് ഉണ്ടാക്കാമെന്ന് വിചാരിക്കുകയാണ്. രാവിലെ തന്നെ നൂഡിൽസ് ആക്കാം, സാരമില്ല ഇന്നങ്ങനെ പോട്ടെ എന്ന് വിചാരിച്ചു. പിന്നെ ജ്യൂസ് അടിക്കാൻ എന്തെങ്കിലും മേടിക്കണം. അപ്പോൾ നമ്മുടെ ഓട്ടോയിൽ ഞാൻ ഐറ്റംസൊക്കെ വെച്ച് ചേട്ടനോട് ഇപ്പം വരാം ചേട്ടാ എന്ന് പറഞ്ഞിട്ട് വെജിറ്റബിൾസിൻ്റെ ഏരിയയിലേക്ക് പോയി. അപ്പോൾ ഇനി ഇവിടെ നിന്ന് ആവശ്യത്തിനുള്ള ഐറ്റംസൊക്കെ എടുത്തിട്ട് വേഗം വീട്ടിലേക്ക് പോകണം. പിന്നെ ഇന്ന് അധികം തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ, രാവിലത്തെ ടൈം ആയതുകൊണ്ട് തന്നെ, അല്ലെങ്കിൽ ഇവിടെ ഭയങ്കര തിരക്കായിരിക്കും. എന്നാലും നമുക്ക് ഷോപ്പ് ചെയ്യാനൊക്കെ പറ്റും കേട്ടോ. അപ്പം ഇപ്പം ഫ്രീ ആയിട്ട് വേഗം വേഗം എടുക്കാൻ പറ്റി. ഗ്രേസ് ഉണ്ടെങ്കിൽ തന്നെ അവളിങ്ങനെ നോക്കണം, അവളെ എങ്ങടെയും പോണ്ടോ പോണ്ടോ എന്നുള്ളത്. ഞാൻ ഒറ്റയ്ക്കാണ് ഷോപ്പിങ്ങിനൊക്കെ വരാണെങ്കിൽ എനിക്ക് പെട്ടെന്ന് പെട്ടെന്ന് എടുക്കാം. അങ്ങനെ പിന്നെ നിങ്ങൾക്ക് എങ്ങനെയാണ്, നിങ്ങൾക്ക് മഴയും പ്രശ്നങ്ങളൊക്കെ വന്നിട്ട് നിങ്ങൾക്ക് അസുഖങ്ങളൊക്കെ വന്നിട്ടുണ്ടോ, എങ്ങനെയാണ് ഹെൽത്തൊക്കെ ഓക്കെയാണ് എല്ലാവരുടെയും, അതൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പം ഞാൻ സവോള എടുത്തപ്പോൾ എനിക്ക് തോന്നി ഇവിടെ ഇരിക്കുന്ന താഴത്തിരിക്കുന്ന സവോള സൂപ്പറാന്ന് തോന്നിയിട്ട് ആദ്യം എടുത്ത സവോളേനെ ഞാൻ അവിടെ ഇട്ടിട്ട് വീണ്ടും ഞാൻ സവോളേനെ പറക്കിയിട്ടു.
അപ്പം അങ്ങനെ ഇവിടെ അമ്മയ്ക്കൊന്നും പ്രോബ്ലംസ് ഒന്നുമില്ല, എല്ലാവരും സുഖമായിരിക്കുന്നു. ഇപ്പം വലിയ പ്രോബ്ലംസ് ഒന്നുമില്ല. സണ്ണിചേട്ടനൊക്കെ ചെറിയൊരു ചുമയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഗ്രേസിനാണെങ്കിലും സ്കൂളിൽ നിന്ന് വന്നപ്പോൾ ചെറിയൊരു നീരൊഴിച്ച പോലെയൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെയാണ് എവിടെ നിന്നൊക്കെയോ എനിക്ക് കിട്ടിയതാണ്. അപ്പം എൻ്റെ നിന്ന് ഇവർക്കൊന്നും കിട്ടിയിട്ടില്ല എന്ന് വിചാരിക്കുന്നു. ഇതുവരെ വലിയ പ്രോബ്ലം ഒന്നുമില്ല. ഇനി എങ്ങനെയാവും ദൈവമേ എന്നൊന്നും അറിയില്ല. എന്നാലും വലിയൊരു പ്രശ്നങ്ങളൊന്നും ഇല്ലാണ്ട് രക്ഷപ്പെട്ടു പോകുന്നു. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇന്നലെ മിനിഞ്ഞാന്ന് വീഡിയോസൊക്കെ ഇട്ടപ്പോൾ കുറേ പേര് പ്രാർത്ഥിക്കാന്നൊക്കെ പറഞ്ഞായിരുന്നു. അപ്പം എൻ്റെ പ്രാർത്ഥനയിൽ ഞങ്ങളെയും എന്നെയും ഒക്കെ ഓർത്തതിന് വളരെയധികം നന്ദി. അപ്പോൾ ഞാൻ ഇന്ന് ക്യാബേജ് കിട്ടി, മറ്റേ ഈ വയലറ്റ് കളർ ക്യാബേജ് കിട്ടി. പിന്നെന്താ പാവയ്ക്ക കിട്ടി, അപ്പോൾ പാവയ്ക്ക എടുത്തു. പിന്നെ പയർ നോക്കിയപ്പോൾ അത് ഫ്രഷ് നല്ല പയറായിരുന്നു. പിന്നെ ബീൻസും അടിപൊളിയായിരുന്നു. ഇപ്പം തന്നെ അവർ കമത്തി കൊണ്ടിട്ടതാണ്. അപ്പോൾ ഞാൻ ബീൻസ് എടുത്തു, നല്ല ഫ്രഷ് ബീൻസ് ആയിരുന്നു കേട്ടോ. പിന്നെ നേരെ ഇനി എന്ത് വേണം എന്ത് വേണം എന്ന് ആലോചിച്ചപ്പോഴാണ് പാത്രം ഫില്ലായത്. അപ്പം അടുത്ത പാത്രം ദേ നേരെ എടുത്തിട്ട് നേരെ ദേ ക്യാരറ്റിൻ്റെ അടുത്തേക്ക് പോവാണ്. ഗ്രേസിൻ്റെ ഇഷ്ടപ്പെട്ട ഐറ്റമാണ് ക്യാരറ്റ്. അപ്പോൾ ക്യാരറ്റും ആവശ്യത്തിനുള്ള ക്യാരറ്റ് മാത്രം എടുത്തു. പിന്നെ സവാള, ഉള്ളി, വെളുത്തുള്ളി അങ്ങനത്തെ ഐറ്റംസൊക്കെ എടുത്തു. പിന്നെന്താ പിന്നെ ഉരുളക്കിഴങ്ങ് അങ്ങനത്തെ ബേസിക് ആയിട്ടുള്ള നമ്മുടെ കുറച്ച് കുറച്ച് ഐറ്റംസ് ഒക്കെ എടുത്തു. ഞാൻ ലിസ്റ്റൊക്കെ ഇട്ട് എൻ്റെ ഫോണിൽ ലിസ്റ്റൊക്കെ എഴുതി വെച്ചിട്ടായിരുന്നു ഞാൻ പോകുന്നത്. പക്ഷേ അപ്പുറത്തെ സൈഡിലെടുത്തപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് നോക്കി. ഈ ഏരിയയിലേക്ക് വന്നപ്പോൾ ഞാൻ എൻ്റെ ലിസ്റ്റൊന്നും നോക്കിയില്ലായിരുന്നു. കാരണം വെജിറ്റബിൾസൊക്കെ നമ്മൾ വിചാരിക്കണ പോലെ ഐറ്റംസ് തന്നെ കിട്ടുന്നൊന്നും അറിയില്ലല്ലോ. അപ്പോൾ നല്ല ഫ്രഷ് മല്ലിയില ഉണ്ടായിരുന്നു. അപ്പോൾ മല്ലിയില എടുത്തു. അപ്പോൾ ഞാൻ തന്നെ എഴുതിയ ലിസ്റ്റ് ആയതുകൊണ്ട് എനിക്ക് എൻ്റേതായ ഒരു ഓർമ്മയില വെച്ച് ഞാൻ എല്ലാം എടുത്തിട്ട് ആ നേരത്തെ പിന്നെ ഞാൻ ലിസ്റ്റൊന്നും എടുക്കാനൊന്നും നിന്നില്ല. മുമ്പൊക്കെ നമ്മൾ പേപ്പറിലൊക്കെ എഴുതി ആരെങ്കിലും കൂടെ ഉണ്ടെങ്കിൽ നോക്കി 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 നോക്കിയൊക്കെ എടുക്കാം. അപ്പോൾ ഇന്നങ്ങനെ ഞാൻ ഒന്നും ചെയ്തില്ല. അപ്പോൾ രണ്ടല്ല മൂന്ന് വഴുതനങ്ങ എടുത്തു. വഴുതനങ്ങ കൊണ്ട് ഞാനൊരു ബംഗാളി റെസിപ്പി ഞാൻ എപ്പോഴും കാണും, റീൽസിലുമായിട്ടും യൂട്യൂബിലൊക്കെ എപ്പോഴും കാണും. ആ സംഭവം ഒന്ന് ഉണ്ടാക്കി നോക്കണം എന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. ഉള്ളി തൈരിലൊക്കെ ഇങ്ങനെ ഇട്ടിട്ട് ആ ഒരു ഐറ്റം എനിക്ക് ഉണ്ടാക്കി നോക്കാൻ ആഗ്രഹമുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ മൂന്നെണ്ണം എടുത്തോളൂ. അപ്പോൾ അങ്ങനെ എൻ്റെ ഷോപ്പിംഗ് ഏകദേശം അവസാനിച്ചു. അപ്പം നോക്കിയോ പൈനാപ്പിൾ, വേറെ ഫ്രൂട്ട്സൊക്കെ അവർ എല്ലാം പറക്കി വെക്കണുള്ളൂ. അപ്പോൾ അതുകൊണ്ട് പൈനാപ്പിൾ ഉണ്ട്. അപ്പോൾ രാവിലെ പൈനാപ്പിൾ ജ്യൂസും അതുപോലെ തന്നെ എന്താ നമ്മുടെ നൂഡിൽസ് ഉണ്ടാക്കാം എന്ന് വിചാരിക്കുകയാണ്. സനചേട്ടനാണെങ്കിലൊന്നും കഴിച്ചിട്ടില്ല. ഞാൻ പിന്നെ വേറെ പ്രത്യേകിച്ചൊന്നും ഉണ്ടാക്കിയൊന്നുമില്ലല്ലോ. അപ്പോൾ ഇതുണ്ടാക്കിയിട്ട് സനചേട്ടനെ വിടാമെന്ന് വിചാരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ എൻ്റെ ഷോപ്പിംഗ് ഒക്കെ അവസാനിപ്പിച്ച് ഇനി നേരെ വീട്ടിലേക്ക്. അപ്പോൾ അതേ നമ്മുടെ വഴിയിലൊരു വണ്ടി കിടന്ന കാരണം എനിക്ക് നമ്മുടെ ഓട്ടോ ഫ്രണ്ടിലെത്തിയില്ല. അപ്പോൾ അതേ ഞാൻ നടന്ന് തന്നെ നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിലെത്തിയിട്ട് സ്റ്റീവും ഗ്രേസും ഒക്കെ എഴുന്നേറ്റ് എന്നെ വെയിറ്റ് ചെയ്തുകൊണ്ട് നിൽക്കുന്നുണ്ട്.
അപ്പോൾ ഞാൻ ചിക്കൻ പറഞ്ഞായിരുന്നു. അപ്പോൾ അതേ ചേട്ടൻ ചിക്കൻ കൊണ്ട് വന്നതാണ് കേട്ടാ. വണ്ടി കിടക്കണ തന്നെ ആളും നടന്ന് തന്നെയാണ് വന്നത്. അപ്പോൾ അതേ ചേട്ടൻ വന്ന് പോയി. അപ്പോൾ ഞാനിനി നേരെ ഫ്രീസറിലേക്ക് വെക്കുകയാണ്. എങ്ങനെയാന്ന് എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്ന് അറിയില്ല, എല്ലാം ഒന്ന് സെറ്റ് ചെയ്യണം. അപ്പോൾ സണ്ണി ചേട്ടനും അവർക്കൊക്കെ ഫുഡൊക്കെ ഉണ്ടാക്കി ഒന്ന് റെഡിയാക്കി അവരെല്ലാവരെയും ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് ആക്കട്ടെ. അപ്പോൾ ഇന്ന് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ ജ്യൂസ് അടിക്കാം നേരെ, അതുപോലെ തന്നെ നൂഡിൽസ് ഉണ്ടാക്കാം എന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ അതൊക്കെ ചെയ്യാൻ പോവാണ്. അപ്പോൾ ഞാൻ വീഡിയോ അവസാനിപ്പിക്കാനായിട്ടാ. ബാക്കി വിശേഷമൊക്കെ നമുക്ക് രാത്രി കാണാം. ഇന്നത്തെ വീഡിയോ 12 മണിക്ക് എനിക്ക് പോസ്റ്റ് ചെയ്യാൻ ചാൻസ് ഇല്ല. 12 മണി കഴിഞ്ഞിട്ടായിരിക്കും വീഡിയോ പോസ്റ്റ് ചെയ്യുക. നാളെ മുതൽ ഞാൻ മാക്സിമം എൻ്റെ ടൈമിൽ പോസ്റ്റ് ചെയ്യാൻ ശ്രമിക്കാം കേട്ടോ. ഒരു ടൈം ഷെഡ്യൂൾ ചെയ്യാൻ എനിക്ക് ഇച്ചിരി ഗ്യാപ്പ് വരണുണ്ട്, അതൊക്കെ ഒന്ന് സെറ്റാക്കാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ടിന് thank you. Maximum 2 video ഇടാൻ ശ്രമിക്കുന്നുണ്ട്. നിങ്ങൾക്ക് ടൈമൊക്കെ ഉണ്ടെങ്കിൽ കണ്ട് സപ്പോർട്ട് ചെയ്തോളൂ, എനിക്കൊരു വലിയൊരു സപ്പോർട്ടായിരിക്കും. അപ്പോൾ ബൈ ബൈ. അപ്പൊ ഞാൻ ദേ കാണിക്കാൻ വിട്ടുപോയി. ഇതാണ് കേട്ടോ ഗ്രേസിന് മേടിച്ച മാല, അതുപോലെ തന്നെ കുഞ്ഞു കുഞ്ഞു പിക്കിരിക്കാട്ടി കമ്മലുകൾ, വെറുതെ ഒരു രസം. പിന്നെ ദേ ഞാൻ നോർമലി ഇങ്ങനത്തെ ക്ലിപ്പുകളാണ് മെയിനായിട്ട് യൂസ് ചെയ്യാറുള്ളത്, നമ്മൾ സാധാരണ ഇടുമയും പോവുകയും നടക്കുമൊക്കെ. അപ്പോൾ ഇത്രയാണ് എൻ്റെ ഷോപ്പിംഗ്. അപ്പോൾ കഴിഞ്ഞു. ബാക്കി വിശേഷമൊക്കെ അടുത്ത വീഡിയോ കാണാം. അപ്പോൾ ബൈ ബൈ.